പിതാവായ ദൈവമാണ് ഈ പ്രപഞ്ചത്തിന്റെയും അതിലുള്ള സകല സൃഷ്ടികളുടെയും സൃഷ്ടാവും പരിപാലകനും. അവിടുത്തെ കവിഞ്ഞൊഴുകുന്ന സ്നേഹത്തിന്റെ മൂർത്തിഭാവമാണ് തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ. ദൈവം തന്റെ സൃഷ്ടികളെയെല്ലാം ഇഴചേർത്തിരിക്കുന്നത് ആ സ്നേഹ ചരടുകൊണ്ടാണ്. ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ നാമും അവിടുത്തെ സ്നേഹിക്കണം. അതെ, സൃഷ്ടാവായ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതുതന്നെ. ഈ സത്യത്തെ ഇങ്ങനെ ജ്ഞാനത്തിന്റെ പുസ്തകം 11-ാം അധ്യായം 24-ഉം 25 വാക്യങ്ങൾ വിശദീകരിക്കുന്നു. എല്ലാറ്റിനെയും അങ്ങ് സ്നേഹിക്കുന്നു. അങ്ങ് സൃഷ്ടിച്ച ഒന്നിനെയും അങ്ങ് ദ്വേഷിക്കുന്നില്ല. ദ്വേഷിച്ചെങ്കിൽ സൃഷ്ടിക്കുമായിരുന്നില്ല. അങ്ങ് ഇച്ഛിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും നിലനിൽക്കുമോ? അങ്ങ് അസ്തിത്വം നൽകിയില്ലെങ്കിൽ എന്തെങ്കിലും പുലരുമോ? രാജകൊട്ടാരത്തിലോ മണിമന്ദിരങ്ങളിലോ പിറക്കാമായിരുന്നിട്ടും വെറും നിസ്സാരക്കാരനായി കാലിത്തൊഴുത്തിൽ പിറന്ന ഈശോ മിശിഹ തന്നെയാണ് പിതാവായ ദൈവത്തിന്റെ ഹിതം പൂർത്തിയാക്കുന്നതിൽ നമുക്ക് മാതൃകയായിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാമായി തീർന്ന ആ നിസ്വാർത്ഥ സ്നേഹത്തെ നമ്മുടെ നിഷ്കളങ്ക ഹൃദയങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പരസ്പരം സ്നേഹിക്കാം. മാലാഖമാരുടെ സംഗീതവും കണ്ണു ചിമ്മുന്ന താരകങ്ങളും വാനിൽ നിറയുന്ന പാതിരാവിൽ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിക്കായി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഓ എന്റെ ഈശോയെ, അങ്ങ് കാലിത്തൊഴുത്തിൽ ജനിച്ചതുപോലെ എന്റെ ഹൃദയത്തിലും ജനിക്കണമേ.